മോഷണക്കേസിൽ നിരപരാധിത്വം തെളിയിക്കാൻ വീട് വിറ്റ് നിയമപോരാട്ടം നടത്തിയ യുവാവ് സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് ജീവനൊടുക്കി. കൊല്ലം അഞ്ചൽ അഗസ്ത്യാക്കോട് സ്വദേശി രതീഷാണ് ജീവനൊടുക്കിയത്. മോഷണക്കേസിൽ പോലീസ് തെറ്റായി പ്രതി ചേർത്തതോടെയാണ് രതീഷിന്റെ ദുരിതം തുടങ്ങിയത്.
നീതിക്ക് വേണ്ടി പോയതാ. വീട് പോലും ഇല്ല ഞങ്ങൾക്ക്. ഞാൻ ഈ കൊച്ചുങ്ങളെ കൊണ്ട് ആകപ്പാടെ പാടുപെടും. ഞങ്ങൾക്കൊരു വീടില്ല, അന്വേഷിച്ചിട്ട് വേറെ ആരുമില്ല, ആകപ്പാടെ ഉള്ളതായിരുന്നു.
മോഷണക്കേസിൽ ആളുമാറി 2014-ലാണ് ബസ് ഡ്രൈവറായ രതീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ജയിലിൽ നിന്നിറങ്ങിയ നാൾ മുതൽ കള്ളനല്ലെന്ന് തെളിയിക്കാൻ തുടങ്ങിയതാണ് രതീഷിന്റെ നിയമ പോരാട്ടം.
പോലീസുകാരെപ്പോഴും ശല്യം ചെയ്യുമായിരുന്നു. അവൻ കള്ളനാ, അവൻ കള്ളന്റെ വണ്ടി ആരും കയറില്ലെന്ന് പറഞ്ഞ് പ്രൈവറ്റ് ബസ്സിലായിരുന്നു. അപ്പം ആൾക്കാരുടെ മുമ്പ് വെച്ച് എപ്പോഴും നാണം കെടുത്തുമായിരുന്നു. കയറിയില്ല, അവൻ കള്ളമ്മ, ഭയങ്കര കള്ളനാന്നൊക്കെ പറഞ്ഞ് എപ്പോഴും പോലീസുകാർ ഫോൺ വിളിച്ചും ഭീഷണിപ്പെടുത്തുമായിരുന്നു. കൊല്ലത്ത് കംപ്ലൈന്റ് അതോറിറ്റി വരെ പോയിട്ടുണ്ട്.
2020-ൽ യഥാർത്ഥ മോഷ്ടാവിനെ പോലീസ് പിടികൂടി. ഇതോടെ രതീഷ് പോലീസിനെതിരെ നിയമപോരാട്ടം കടുപ്പിച്ചു. നീതി ലഭിക്കാൻ ഒടുവിൽ കിടപ്പാടം വരെ പണയം വെച്ചു രതീഷ്. കേസ് പിൻവലിക്കാൻ പണം ഉദ്യോഗസ്ഥരും വാഗ്ദാനം ചെയ്തു.
ഇടയ്ക്ക് അവർ നഷ്ടപരിഹാരം തരാമെന്ന് പറഞ്ഞ് അവർ വന്ന് അവർ ഇടയ്ക്ക് ഭീഷണിപ്പെടുത്തും. നീ കള്ളനാ, അവന്റെ വണ്ടി ആരും കയറില്ലെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണിപ്പെടുത്തുമായിരുന്നു അവർ. പോലീസ് സ്ക്വാഡിലുള്ള ആൾക്കാർ അവർ 2 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞുകൊണ്ട് നഷ്ടപരിഹാരം തരാമെന്ന് പറഞ്ഞ് വന്നായിരുന്നു.
നീതി തേടി നടത്തിയ പോരാട്ടത്തിനിടയിൽ വാഗ്ദാനങ്ങളെല്ലാം രതീഷ് തള്ളിക്കളഞ്ഞു. പക്ഷേ വിധി രതീഷിനെ തോൽപ്പിച്ചു. നീതി കിട്ടാൻ വേണ്ടി നടത്തിയ പോരാട്ടത്തിനൊടുവിൽ ജീവിതപ്രയാസങ്ങളിൽപ്പെട്ട രതീഷ് ആത്മഹത്യ ചെയ്തു. സംഭവത്തിൽ സർക്കാർ അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നും രതീഷിന്റെ വീട് സന്ദർശിച്ച NDA സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാർ ആവശ്യപ്പെട്ടു.
ഉടനടി കൊടുക്കേണ്ടെന്ന് അവർക്ക് നല്ലൊരു ജോലി കൊടുക്കുക, ഈ അനുഭവിച്ച ദുരിതത്തിന് വലിയൊരു കോമ്പൻസേഷൻ എമൗണ്ട് കൊടുക്കുക. സർക്കാരിന്റെ ഏജൻസികൾ ഇത് കൃത്യമായി അന്വേഷിച്ച് ഇവർക്കെതിരെ അതിശക്തമായ അന്വേഷണം വരണം. ഈ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണം, ശിക്ഷ വിധിച്ചിരിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ആൾക്കാരിരുന്നാൽ ഇനിയും ഈ സമൂഹം അനുഭവിക്കും ഇവരെ കാരണം.
എന്തു ചെയ്യണമെന്നറിയാതെ കുട്ടികളെ ചേർത്ത് പിടിച്ച രതീഷിന്റെ ഭാര്യ രശ്മി കരയുകയാണ്, ഇനി എന്തെന്നറിയാതെ. കേസിൽ രതീഷ് നടത്തിയ നിയമ പോരാട്ടത്തിന്റെ വിധി വരാനിരിക്കെയാണ് ആത്മഹത്യയും. R Arun Raj, 24, Kollam.